നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇറാന്റെ പരമോന്നതാധികാരിയായ ആയത്തുള്ള അൽ ഖമനയി മറ്റൊരു പ്രസ്താവന കൂടി രാജ്യത്തിനെ അഭിസംബോധന ചെയ്ത് നടത്തുകയാണ്. യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണല്ലോ ഇസ്രയേൽ പൊടുന്നനെ ഇറാനെ ആക്രമിക്കാൻ ശ്രമിച്ചത്. അതിനുള്ള തിരിച്ചടി ഇസ്രയേലിന് കിട്ടിയിട്ടുണ്ടെങ്കിലും അത് പോരാ. കരാറുമായി ബന്ധപ്പെട്ട അമേരിക്ക നടത്തുന്ന വിലപേശൽ നയങ്ങളെയൊക്കെ തൃണവൽഗണിക്കുകയാണ് ആയത്തുള്ള അൽ ഖമനയി. ഒൻപതര കോടിയോളം ജനങ്ങൾ വരുന്ന ഇറാനെ അങ്ങനെയൊന്നും വിറപ്പിക്കാൻ കഴിയില്ല എന്ന് അമേരിക്കയ്ക്കും കൃത്യമായി മനസ്സിലായി കഴിഞ്ഞു. റഷ്യ, ചൈന ഉൾപ്പെടെയുള്ള നിരവധിയായ രാജ്യങ്ങൾ പരിപൂർണ പിന്തുണയുമായി വരികയും നിലവിൽ നമ്മുടെ രാജ്യമായ ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ സമാധാനത്തിന് വേണ്ടി കൃത്യമായി മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുകയാണ്. ഇവിടെയാണ് ഇറാന് മേൽക്കൈ ഉണ്ടാകുന്നത്. ഇസ്രയേലിൻ്റെ അഹങ്കാരത്തിനും അവരുടെ കടന്നാക്രമണത്തിനും മറ്റൊരു തിരിച്ചടി കൂടി ഇറാൻ നൽകുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലുമായി ബന്ധപ്പെട്ട സകല രീതിയിലുള്ള ധാരണകളും ലംഘിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സീസ് ഫയർ വയലേഷൻ, അതായത് വെടിനിർത്തൽ എങ്ങനെയും വയലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇസ്രയേലിന്റെ തീരുമാനമെങ്കിലും തൽക്കാലം ട്രംപ് പറയുന്നത് കേട്ട് പഞ്ചപുച്ഛം അടക്കിയിരിക്കാൻ മാത്രമേ നെതന്യാഹുവിന് കഴിയുകയുള്ളൂ. നെതന്യാഹുവിൻ്റെ ഭരണമാറ്റം, അതായത് റെജീം ചേഞ്ച് ഇറാനിലല്ല ഇസ്രയേലിൽ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കും എന്നൊരു പ്രഖ്യാപനം കൂടി ആയത്തുള്ള അൽ ഖമനയി പറയുകയാണ്. ഇസ്രയേലിൽ വളരെ വൈകാതെ തന്നെ ലിക്വിഡ് പാർട്ടി അധികാരത്തിൽ നിന്നും താഴെയിറങ്ങും. അവിടെ പ്രതിപക്ഷ പാർട്ടി അധികാരത്തിലേക്ക് എത്തും. ഞങ്ങൾ ഉറപ്പ് നൽകുന്നു, നല്ലവരായ ഇസ്രയേലി ജനങ്ങളോട് ഞങ്ങൾക്ക് ബഹുമാനമേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ ഭരണാധികാരി നിങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ നടക്കുകയാണ്. നെതന്യാഹുവിന് അധികാരത്തിലിരിക്കണം. തനിക്കും തൻ്റെ കുടുംബത്തിനും തൻ്റെ സുഹൃത്തുക്കൾക്കും മാത്രം നേട്ടമുണ്ടാകണം. അതാണ് നെതന്യാഹുവിൻ്റെ തീരുമാനം. അതിനുവേണ്ടിയാണ് തൊണ്ണൂറ് ലക്ഷത്തിൽ വരുന്ന ഇസ്രയേലികളെ, ജൂതരാജ്യത്തെ കൊലയ്ക്ക് കൊടുക്കാൻ നെതന്യാഹു തയ്യാറാകുന്നത്. ഈ ഭരണാധികാരിയെ നിങ്ങൾ വിരട്ടി ആട്ടി ഓടിക്കണം. ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ കൃത്യമായും അതിനുള്ള നീക്കത്തിലുമാണ്. ഇനി മറ്റൊരു നെതന്യാഹു അവിടെ ഉണരാൻ പാടില്ല. ചതിയന്മാരാണിവർ, വഞ്ചകന്മാരാണിവർ എന്ന് കൃത്യമായി ഖമനി പ്രഖ്യാപിക്കുമ്പോൾ നെതന്യാഹു ആകെ പരിഭ്രാന്തിയിലാണ്. നെതന്യാഹുവിനറിയാം, അഴിമതിയുടെ നിരവധിയായ ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തി തന്നെയാണ് താൻ. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും അധികം അഴിമതി നിറഞ്ഞൊരു ഭരണം മറ്റൊരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടുമില്ല. അത്രയേറെ ധനകാര്യ വിനിയോഗത്തിൽ പാളിച്ച നടത്തുകയും അതെല്ലാം തന്നെ വഴിവിട്ട് വഴിമാറ്റി ചിലവാക്കുകയും ചെയ്ത വ്യക്തിയാണ് നെതന്യാഹു. സ്വജനപക്ഷപാതം ഏറ്റവും അധികം സംജാതമായിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അവിടെയാണ് ഇസ്രയേലിൽ ഒരു റെജീം ചേഞ്ചിന് വേണ്ടി കൃത്യമായും ഖമനി വാദിക്കുന്നത്.